Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.
Pazhayangadi രാമപുരത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡ് ലീക്കായ ടാങ്കർ ലോറിയുടെ വാൾവടച്ച് പ്രശ്നം പരിഹരിച്ചു. സംഭവത്തിൽ ലോറി ഡ്രൈവർക്കെതിരെ പരിയാരം പോലീസ് കേസെടുത്തു. ഇന്നലെ വൈകിട്ട് ആറു മണിയോടെയാണ് ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പോകുന്ന ടാങ്കർ ലോറിയിൽ നിന്നും ആസിഡ് ചോർന്നത്. ചോർച്ചയെ തുടർന്ന് തൊട്ടടുത്ത നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. ഇന്ന് രാവിലെ മറ്റൊരു ടാങ്കർ ലോറി എത്തിച്ചു വാതകം അതിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾക്കിടെയായിരുന്നു വിദ്യാർത്ഥികൾക്ക് അസ്വസ്ഥതയുണ്ടായത്. വിദ്യാർത്ഥികളിൽ രണ്ടുപേരെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എട്ടുപേരെ പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
എച്ച് സി എൽ ആണ് ആസിഡ് ഉണ്ടായിരുന്നത്. ആ, അത് അത്ര വലിയ രീതിയിൽ അപകടകരമായതോ ഗുരുതരമായ സാഹചര്യം ഉണ്ടാക്കുന്നില്ല. എങ്കിൽ പോലും ചില ആളുകൾക്ക്, അലർജറ്റിക്കായ ആളുകൾക്ക് ചില ബുദ്ധിമുട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം വളരെ കൃത്യമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ആശുപത്രിയിൽ എത്തിച്ചു. ഇപ്പോൾ താലൂക്ക് ഹോസ്പിറ്റലിലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റു ബുദ്ധിമുട്ടില്ല എന്നാണ് ഡോക്ടർമാരിപ്പോൾ പറഞ്ഞത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ അവരെ ഏഹ്, പൂർണ്ണമായും ആശുപത്രിയിൽ നിന്ന് ഏഹ്, തിരിച്ച് അയക്കാൻ പറ്റുമെന്നത് തന്നെയാണ് കാണുന്നത്. രണ്ട് കുട്ടികൾ അവർ കുറച്ച് അലർജറ്റിക്കായിട്ട് കൂടുതലാണ്. അപ്പോൾ അവരെ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഒബ്സർവേഷനിൽ വെച്ചിട്ടുണ്ട്. മറ്റു ഏഹ്, പ്രയാസപ്പെടേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല. നല്ല രീതിയിലുള്ള കോർഡിനേഷൻ നടന്നിട്ടുണ്ട്. പോലീസ്, ഫയർഫോഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്ത് ഉദ്യോഗസ്ഥർ, നാട്ടുകാർ, അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ ആ, വിഭാഗത്തിൽപ്പെട്ട ഓരോരുത്തരും ഒരു നല്ല കോർഡിനേഷൻ തന്നെ പൊതുവിൽ നടന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരു വലിയ പ്രയാസകരമല്ലാത്ത സാഹചര്യത്തിലേക്ക് പോയത്.
പയ്യന്നൂരിൽ നിന്നുള്ള ഫയർഫോഴ്സും പരിയാരം പോലീസും സംഭവസ്ഥലത്തെത്തി ഇന്നലെ തന്നെ തുടർ നടപടികൾ സ്വീകരിച്ചെങ്കിലും വാതക ചോർച്ച പൂർണ്ണമായും തടയാൻ സാധിച്ചിരുന്നില്ല. കർണാടകയിൽ നിന്ന് കൊച്ചിയിലേക്ക് പോവുകയായിരുന്ന ലോറിയിൽ നിന്നാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ് ലീക്കായത്. ടാങ്കർ ലോറിയുടെ പിൻവശത്തായിരുന്നു ചോർച്ച. വാതക ചോർച്ചയെ തുടർന്ന് ശ്വാസതടസ്സമുണ്ടായ വിദ്യാർത്ഥികളെ എം വിജിൻ എം എൽ എയും പയ്യന്നൂർ ഡിവൈഎസ്പി എ ഉമേഷും ആശുപത്രിയിൽ സന്ദർശിച്ചു. ഇന്നറിയാൻ കണ്ണൂർ.